ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് gobi manchurian ഉണ്ടാക്കിയാലോ? കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളാക്കി അടർത്തി വയ്ക്കുക. ശേഷം കഴുകി വാരിയെടുക്കുക. ആവശ്യമുള്ള സവാള ചെറിയ സ്ക്വയർ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. വലിയ സ്ക്വയർ പീസില്ല, ചെറിയ സ്ക്വയർ പീസ്. അതോടൊപ്പം തന്നെ 1 കപ്പ് മൈദയ്ക്ക് 1/2 കപ്പ് കോൺഫ്ലോർ എന്ന രീതിയിലെടുക്കുക. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പുപൊടി, മുട്ട ആവശ്യമെങ്കിൽ, നമ്മൾ gobi manchurian വെജിറ്റേറിയനാണ്, അതുകൊണ്ട് മുട്ട ചേർക്കേണ്ട ആവശ്യമില്ല. അതല്ല നമുക്ക് നോൺ വെജിറ്റേറിയൻകാർക്ക് കൂട്ടിയാണെന്നുണ്ടെങ്കിൽ മുട്ട ചേർക്കുന്നതുകൊണ്ട് കോട്ടിങ് വിട്ടു പോകാതിരിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ 2 മുട്ട കൂടി ചേർക്കുന്നുണ്ട്. മുട്ടയും ചേർത്ത് കുറച്ച് നമ്മുടെ സോയാ സോസ് 1 ടേബിൾ സ്പൂണോളം സോയാ സോസ് കൂടി ചേർത്തിട്ട് വെള്ളമൊഴിച്ച് നല്ല തിക്ക് ഗ്രേവി ഉണ്ടാക്കുക. തിക്ക് ബാറ്റർ, സോറി ഗ്രേവി അല്ല, ബാറ്റർ. നമ്മുടെ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് മുക്കിപ്പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊഴിച്ച് നന്നായിട്ട് അത് മയപ്പെടുത്തിയെടുക്കണം. എപ്പോഴും കൈയൊന്ന് പരത്തി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടയില്ലാതെ നമുക്കൊന്ന് യോജിപ്പിച്ച് എടുക്കാൻ പറ്റും. ജസ്റ്റ് നമ്മൾ വിരലൊന്ന് നിവർത്തി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് അടിച്ച് പതപ്പിച്ച് നമുക്ക് നല്ല തിക്ക് ബാറ്ററാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് നിറം വേണമെന്നുണ്ടെങ്കിൽ നിറം യൂസ് ചെയ്യാം. അതല്ല നിറമില്ലാതെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇവിടെ അല്പം കളർ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കോളിഫ്ലവർ ഇട്ടിട്ട് നമുക്ക് മുക്കിപ്പൊരിക്കാം. ചൂടായ തിളച്ച എണ്ണയിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഒന്നൊന്നായി പെറുക്കി പെറുക്കിയിട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് വേവിച്ച് വറുത്ത് കോരി എടുക്കണം. എല്ലാം ഒരേ സ്ഥലത്തിടാതെ മാറി മാറി ഇടണമെങ്കിൽ കട്ട പിടിക്കാതെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വറുത്ത് വരാം. ഏകദേശം മൂപ്പായിട്ടുണ്ട്. അത് കോരി മാറ്റാം. അങ്ങനെ ഫുള്ള് കോളിഫ്ലവർ നമുക്ക് വറുത്ത് കോരി മാറ്റാം. ഇനി ഒരു പാൻ ചൂടാക്കി പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചച്ചവ മാറി നിറം മാറി വരണം. നമുക്ക് ആ സമയത്ത് ഒരല്പം കോൺഫ്ലോർ കൂടി കലക്കി മാറ്റി വയ്ക്കേണ്ടതുണ്ട്.
ഇതെല്ലാം ഇനി പെടപെടാന്ന് കാര്യം നടക്കും. ഇത് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് സവാള വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് കോൺഫ്ലോർ ഒഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ തട്ടിയിട്ട് കൊടുക്കാം. മതി. ഇനി അതൊന്ന് സ്പൂൺ കൊണ്ട് കലക്കി യോജിപ്പിച്ചെടുക്കാം, കട്ടയില്ലാതെ. നമ്മുടെ ആ സമയത്തേക്ക് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നിറം മാറി വാടി വരുമ്പോഴേക്കും നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സവാള നികക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കതിലേക്ക് ടൊമാറ്റോ സോസ് ഏകദേശം ഞാനിപ്പോൾ ഒരു അര കപ്പോളം ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ. ബാക്കി നമുക്ക് നോക്കിയിട്ട് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഒരല്പം നിറം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗോബി മഞ്ചൂരിയൻ എപ്പോഴും ഒരു കറുപ്പ് കലർന്ന നിറമാണ്. സോയാ സോസ് ഞാൻ വീണ്ടും ഒരു 1.5 സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇനി അതിലേക്ക് ഒരു സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നു. അതേപോലെ തന്നെ ഒരല്പം പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം തിള വരാറായിട്ടുണ്ട്. തിള വന്ന് തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഗ്രേവി ഏകദേശം ഒരു തിക്ക് ഗ്രേവിയിലേക്ക് മാറും. കണ്ടോ, കൊഴുപ്പായി പെട്ടെന്ന് തന്നെ. കുറച്ചുകൂടി കോൺഫ്ലോർ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി തിക്കാക്കണം. അപ്പം ഏകദേശം ഗ്രേവി ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് കോരിയ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് അരിഞ്ഞ സെലറി ഇലയും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ക്യാപ്സിക്കം അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. സെലറി ചെറുതായി അരിഞ്ഞ ഇലയും തണ്ടും എല്ലാം കൂടിയാണ്, തണ്ടുമുണ്ട് ഒരല്പം ഇലയുണ്ട്, അതെല്ലാം കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ gobi manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Thank you.